സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമ്പനിയിൽ വെച്ച് വരുണിന്റെ മാനം രക്ഷിച്ച രാധികേനെ കണിമംഗലത്തുള്ള മുത്തശ്ശിയും പരമേശ്വരനും പത്മിനിയും എല്ലാവരും ചേർത്ത് പിടിക്കുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുവാണ്. അതെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുവാണ് വരുണും. ഇതെല്ലാം കണ്ട് ആകെ ദേഷ്യത്തിലും അസൂയയിലും കുശുമ്പിലുമാണ് കേട്ടോ പ്രിയങ്ക. എങ്ങനെയെങ്കിലും രാധിക ഇവിടുന്ന് പറഞ്ഞു വിടണം, വരുണിന്റെ മുമ്പിലും മോശക്കാരിയാക്കണം, വരുണും രാധികയും തമ്മിൽ തെറ്റിക്കണം, എന്നിട്ട് വരുണിന്റെ മനസ്സിലേക്ക് തനിക്ക് ഇടിച്ചു കയറണം, ആ ഒരാഗ്രഹവുമായിട്ട് നടക്കുവാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അശ്വതിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഐശ്വര്യ മാലതിയും കൂടി ദൂരെ ഒരു സ്ഥലത്തേക്ക് ബിസിനസ്സിൻ്റെ മറ്റു ആവശ്യങ്ങൾക്കുമായിട്ട് ഒരു യാത്ര പോകുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 2-3 ദിവസത്തേക്ക് അവരുണ്ടാകില്ല. ആ സമയം രാധികയെ വിളിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് കുറച്ചു നേരം രാധികയോടൊപ്പം സമയം ചെലവഴിച്ചാലോ എന്ന് ശ്യാമ ആലോചിക്കുവാണ്. അങ്ങനെ അശ്വതി വന്നൊരു നല്ല കാര്യമാണെന്ന് പറയുവാണ്. അങ്ങനെ അന്ന് രാത്രിയോട് തന്നെ ശ്യാമ രാധികയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. അങ്ങനെ ഫിദ മാമിൻ്റെ കോള് കാണുമ്പോൾ സന്തോഷത്തോടെ രാധിക കോൾ എടുക്കുവാണ്. ഈ സമയം രാധിക ചോദിക്കുന്നുണ്ട്, അല്ല മാം ഇതുവരെ ഉറങ്ങിയില്ലേ? ഏ ഇല്ല മോളെ, ഉറക്കം വന്നില്ല. മോളെ ഒന്ന് കാണണമെന്ന് തോന്നി. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണാൻ തോന്നില്ലേ? അന്നേരം രാധിക ചോദിക്കുക, മാഡത്തിന് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടം എന്നെയാണോ? പിന്നല്ലാതെ വേറെ ആരെയാ? നാളെ ഒരു കാര്യം ചെയ്, മോള് എൻ്റെ വീട്ടിലേക്ക് വാ. മാമിൻ്റെ വീട്ടിലേക്കോ? ആ അതെ, നമുക്ക് കുറച്ചു നേരം ഇവിടെ ഓരോന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാനേ. ഞാൻ മോൾക്ക് വരാൻ വേണ്ടി കാറയക്കാം, മോൾ കാറിൽ കയറി ഇങ്ങോട്ട് വന്നാൽ മതി. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം ശ്യാമയുടെ വീട്ടിലേക്ക് എത്തുന്ന രാധികേനെയാണ് കേട്ടോ. അങ്ങനെ ഫിദയുടെ വേഷത്തിൽ ശ്യാമയുടെ ഫ്രണ്ടിൽ തന്നെ രാധികയെ കാത്തു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ രാധിക വീടൊക്കെ ആദ്യമായിട്ട് കണ്ട് അമ്പരപ്പോട് ചുറ്റും നോക്കി അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയം ശ്യാമ രാധികയെ കണ്ട് സന്തോഷത്തോടെ ഓടി വരുക. മോളെ മോളെ കാത്തിരിക്കുമായിരുന്നു ഞാൻ. രാധിക മോളെ കണ്ടെത്തിയതിന് ശേഷമാണ് ഈ ലോകത്ത് ആരൊക്കെയുണ്ടെന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നത്. അങ്ങനെ ശ്യാമയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രാധിക ആകെ സന്തോഷത്തിലും അമ്പരപ്പോട് കൂടിയും ശ്യാമയെ തന്നെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് പറയണേ, സത്യം പറയാലോ, ഫിദാ മാമിൻ്റെ അരികിൽ നിൽക്കുമ്പോൾ എനിക്കും എന്തോ ഒരു പ്രത്യേകതരം ഫീലാണ്, സ്വന്തം അമ്മയുടെ അരികിൽ നിൽക്കുന്നത് പോലെ. രാധികയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുന്നതും കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ശ്യാമ രാധികയെ ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിക്കുവാണ്. പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് ഐശ്വര്യയുടെ മാലതിയുടെയും യാത്ര മുടങ്ങിയ വിവരം അശ്വതി അറിയുവാണ് കേട്ടോ. അങ്ങനെ ഈ വിവരം ടെൻഷനോടുകൂടി ശ്യാമയെ അറിയിക്കാനായിട്ട് അശ്വതി അങ്ങോട്ടേക്ക് ഓടി വരുക. എന്നിട്ട് രാധികയുടെ അരികിൽ നിന്നും ശ്യാമയെ മാറ്റി കാര്യങ്ങൾ ശ്യാമയോട് പറയുക. ശ്യാമെ, അശ്വതിയുടെയും മാലതിയുടെയും യാത്ര മുടങ്ങി, അതുകൊണ്ട് തന്നെ അവരെത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തും. അവരുടെ കണ്ണി രാധിക മോളെങ്ങാനും പെട്ടുകഴിഞ്ഞാൽ പിന്നെ അറിയാലോ കാര്യങ്ങൾ എന്താകുമെന്ന്. അതുകൊണ്ട് മോൾ എത്രയും വേഗം ഇവിടുന്ന് മാറ്റണം. അത് കേൾക്കുന്ന ശ്യാമയും ആകെ ടെൻഷനോട് കൂടി നിൽക്കുവാണ്. അങ്ങനെ അശ്വതിയും മാലതിയും വരുന്നതിന് മുമ്പായിട്ട് തന്നെ അവർ രാധികയെ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ് കേട്ടോ. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചെത്തി കാറിൽ നിന്നും ഇറങ്ങുന്ന അശ്വതിനെയും മാലതിനെയും കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവർ രാധികയെ കാണില്ലെന്നാണ് തോന്നുന്നത്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലം വീടാണ്. അവിടെ രാധിക ഒരു മമ്മട്ടിയും കയ്യിലെടുത്ത് പറമ്പിലേക്ക് പോകുവാണ് കേട്ടോ, ആ ഗാർഡന്റെ സ്ഥലത്തേക്ക്. കൂടെ പ്രിയങ്കയും ഉണ്ടാകും. അങ്ങനെ രാധിക എന്തോ ഒരു ചെടി നടാനായിട്ട് അവിടെ കുഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൈവച്ച് കുഴിക്കുന്നതിന്റെ ഇടയിൽ രാധികയുടെ കയ്യിൽ എന്തോ ഒരു സാധനം കടിക്കുകയോ മറ്റോ ചെയ്യുന്നുണ്ട്. ഈ സമയം അത് കണ്ട് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് പ്രിയങ്ക. എന്നിട്ട് അവിടെ ചെടികൾക്കും മറ്റും അടിക്കുന്ന കീടനാശിനി സ്പ്രേ എടുത്ത് രാധികയുടെ കയ്യിൽ അടിക്കുന്നുമുണ്ട് കേട്ടോ. അതുകൊണ്ട് രാധിക നീ എന്തായി കാണിക്കുന്നത് എന്നും പറഞ്ഞ് പ്രിയങ്കയുടെ കൈ തട്ടുമാറ്റിയിട്ട് അകത്തേക്ക് കയറി പോകുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ രാധികയ്ക്ക് പണിയെടുക്കാൻ പറ്റിയതിന്റെ സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രി റൂമിൽ കൈമുറിഞ്ഞ് വേദനയോടുകൂടി ഇരിക്കുന്ന രാധികേനെയാണ്. ഈ സമയം വരുൺ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് റൂമിലെത്തുന്നുണ്ടാവും. അന്നേരം വരുൺ പറയണേ, ചെടി നടുന്നതിന്റെ ഇടയിൽ തന്റെ കൈക്ക് പരിക്ക് പറ്റിയ വിവരം ഞാൻ അറിഞ്ഞു. ഇത് തന്നെ മനഃപൂർവ്വം വേദനിപ്പിക്കാനായിട്ട് കരുതിക്കൂട്ടി തന്നെ ചെയ്തതാ. അത് തനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്താണെങ്കിലും മുറിവ് പെട്ടെന്ന് ഉണങ്ങാനായിട്ട് ഒരു മരുന്നുണ്ട്, അത് ഞാൻ തരാം എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിലിങ്ങനെ പിടിച്ച് ആ മുറിവിൽ ഉമ്മ വെക്കുവാണ് കേട്ടോ വരുൺ. അന്നേരം രാധികയാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് പ്രണയത്തോടെ അവർ രണ്ടാളും പരസ്പരം മുഖാമുഖം നോക്കി നിൽക്കുവാണ്. അങ്ങനെ വരുൺ റൂമിൽ നിന്നും പോകുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ വരുണിന്റെ സ്നേഹവും പരിചരണമൊക്കെ ആസ്വദിച്ച് അതിലങ്ങനെ ലയിച്ചിരിക്കുവാണ് കേട്ടോ. അങ്ങനെ റൂമിലെ കട്ടിലിരുന്ന് രാധിക ആ കൈകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് വരുൺ കയ്യിൽ ഉമ്മ വെച്ച ആ കാര്യമൊക്കെ ഓർത്ത് ഒരു ചെറിയ നാണത്തോടു കൂടി ഇരിക്കുവാണ് കേട്ടോ രാധിക. അപ്പോൾ ആ ഒരു സീനൊക്കെയാണ് കേട്ടോ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.